So finally Blasters back on T V. ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം, സൂപ്പർ കപ്പ് ടൂർണമെന്റിലെ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരം നമുക്ക് ടി വിയിൽ കാണാൻ സാധിക്കുന്നതാണ്. ഫറ്റോഡ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് മുംബൈ നേരിടുന്നത്. വൈകിട്ട് ഏഴ് മുപ്പതിന്, വരുന്ന ആറാം തീയതി വൈകിട്ട് ഏഴ് മുപ്പതിനാണ് ഈ മത്സരം. സ്റ്റാർ സ്പോർട്സിന്റെ സ്റ്റാർ കെയിൽ ചാനലിൽ ഈ മത്സരം ലൈവായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആ മത്സരം വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സമനില നേടിയാൽ പോലും നമുക്ക് സെമിയിലേക്ക് കടക്കാൻ കഴിയും. സെമിയിൽ ബ്ലാസ്റ്റേഴ്സിനെ കാത്തിരിക്കുന്നത് എഫ് സി ഗോവയാണ് എന്ന് പറയുന്നുണ്ട്. ഗോവയാണെങ്കിൽ നമ്മൾ ജയിച്ച് അടുത്ത ഘട്ടത്തിലേക്ക് ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ സെമി ഫൈനൽ മത്സരം ഒരു പക്ഷേ വൈകാൻ സാധ്യതയുണ്ട്. നവംബർ ഇരുപത്തൊമ്പതിനോ മുപ്പതിനോ ആകാൻ സാധ്യതയുണ്ട്. അതിന്റെ കാരണം ഗോവയ്ക്ക് എ സി എൽ ടു ടൂർണമെന്റിന്റെ എവേ മത്സരമുണ്ട്. അത് നവംബർ ഇരുപത്തി ആറിനാണ്. ആ മത്സരത്തിന് ശേഷമായിരിക്കും സെമി ഫൈനൽ നടത്തുക. നവംബർ ഇരുപത്തൊമ്പതിനോ മുപ്പതിനോ നടത്താനായിട്ടാണ് നിലവിൽ സാധ്യതയെന്ന് മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രൂപ്പ് ജയിച്ച് സെമിയിലേക്ക് എത്തുകയാണെങ്കിൽ ഗോവയെ നേരിടാനായിട്ട് നമുക്ക് അത്യാവശ്യം സമയം ലഭിക്കും പ്രിപ്പയർ ചെയ്യാനായിട്ട്.